കൊച്ചുകൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. ഞാൻ Kingini Poocha. എന്നെക്കുറിച്ച് എല്ലാവരും പറയുന്നത് ഞാൻ കട്ടുതിന്നുന്നവളാണ് എന്നാണ്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട കേട്ടോ. എനിക്കൊന്നും തരാത്തത് കൊണ്ടല്ലേ ഞാൻ കട്ടുതിന്നുന്നത്. നിങ്ങൾക്ക് അമ്മ ഒന്നും തന്നില്ലെങ്കിൽ നിങ്ങളും കട്ടുതിന്നില്ലേ? ആ, അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. കൊച്ചു കൂട്ടുകാരെ, നമുക്ക് നല്ല കഥകളും പാട്ടുകളും ഒക്കെ കേൾക്കാം. ആദ്യം കൊച്ചുനീലാണ്ടന്റെ കഥയാവട്ടെ. കൊച്ചുനീലാണ്ടൻ എന്ന ആനക്കുട്ടിയുടെ കുസൃതി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകും തീർച്ച.
കൊച്ചുനീലാണ്ടാ, കൊച്ചുനീലാണ്ട,
എന്തോ?
നീ എവിടെ പോയിരിക്കാ? വല്ല കുണ്ടിലും കുഴിയിലുമൊക്കെ പോയി വീഴും. ഇങ്ങോട്ട് പോര്.
ഞാൻ ഈ മരച്ചുവട്ടിൽ കളിക്കാണ് അമ്മച്ചി. ഞാൻ എങ്ങോട്ടും പോകില്ല. ഈ അമ്മച്ചിയുടെ ഒരു കാര്യം, അനങ്ങാൻ പാടില്ല. ആനക്കുട്ടിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പോത്തിൻകുട്ടിയുടെ സ്വാതന്ത്ര്യം പോലുമില്ല.
നീലാണ്ടാ, നീ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല അമ്മച്ചി, ഇവിടെ അനങ്ങാതിരിക്കാൻ നല്ല സുഖമാണെന്ന് പറയായിരുന്നു. ഈ മരത്തിൽ ചാരി ഇങ്ങനെ. ഓ, എന്തൊരു കഷ്ടം! ഇങ്ങനെ അനങ്ങാതിരുന്നു മടുത്തു. ആ, ഉറക്കം വരുന്നു.
ആ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. തടിച്ചു വീർത്ത് നീ കുട്ടപ്പായുടെ കടയിലെ ബലൂൺ പോലെയായി. ഇനിയും വീർക്കാനാണോ നിന്റെ ഉദ്ദേശം? ഹേ, ഭക്ഷണം വിശ്രമം ഭക്ഷണം വിശ്രമം, ഇതല്ലാതെ മറ്റൊന്നും നിന്റെ ടൈം ടേബിളിലില്ലേ?
ആ, നീ കളിയാക്കിക്കോ. നിനക്കിഷ്ടം പോലെ ഓടിച്ചാടി നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. നീ എന്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്ക്. ഈ മരച്ചുവട്ടിൽ നിന്ന് ഒന്ന് അനങ്ങാൻ എനിക്ക് അവകാശമില്ല. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും.
മോനെ നീലാണ്ടാ,
കേട്ടില്ലേ? ഇതാണെന്റെ അവസ്ഥ.
നീലാണ്ടാ.
ദാ ഞാനിവിടെ തന്നെ ഉണ്ടേ, എങ്ങും പോയിട്ടില്ല.
<laughs> എടാ മണ്ട, അമ്മയും അച്ഛനും പറയുന്നത് കേട്ടിരുന്നാൽ അതിനേ നിനക്ക് നേരമുണ്ടാവൂ.
അപ്പോ നീ അതൊന്നും കേൾക്കാറില്ലേ?
ഏയ്, ഞാൻ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ അങ്ങ് വിടും. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോകും.
അപ്പോ അവരുടെ കയ്യിൽ നിന്ന് തല്ലൊന്നും കൊള്ളാറില്ലേ?
തല്ലൊക്കെ കൊള്ളും എന്ന് വെച്ച് തല്ലുകൊണ്ടാലൊന്നും ആരും നന്നാവാൻ പോണില്ല.
അതെന്താ?
ഒരു ദിവസം ഞാൻ നന്നാവാനാണെന്ന് പറഞ്ഞ് അമ്മ എന്നെ ഒരുപാട് തല്ലി, 2 വടി മുറിവോളം.
എന്നിട്ട്?
എന്നിട്ടെന്താ, തല്ലൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കി. ഞാൻ പഴയതുപോലെ തന്നെയുണ്ട്, ഒരു മാറ്റവുമില്ല. ആട്ടെ, നീ എൻ്റെ കൂടെ പോരുന്നോ? ആടാനും പാടാനും ഒക്കെ പഠിപ്പിച്ചു തരാം. നല്ല നെല്ലിക്കയും പറിച്ചു തരാം.
ഏയ്, ഞാനില്ല, അമ്മച്ചി തിരക്കും.
എടാ മണ്ട, അമ്മച്ചിയൊന്നും അറിയില്ല. നമുക്ക് ഇപ്പൊ തന്നെ തിരിച്ചു വരാം.
മാട്ടു, ഞാൻ വല്ല കുഴിയിലും വീണാൽ?
മിണ്ടാതിരിക്കടാ. പിന്നെ കാട്ടിൽ നിറച്ച് കുഴികളല്ലേ. ഇനി കുഴിയിൽ വീണാൽ തന്നെ എൻ്റെ ഈ വാലില്ലേ.
അയ്യോ! മാട്ടൂ, ഞാൻ കുഴിയിൽ വീണു. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്ക്. വേദനിച്ചിട്ട് വയ്യ. വേഗം രക്ഷിക്ക്. അയ്യോ!
ദൈവമേ, ഞാനാണല്ലോ അവനെ കുഴിയിൽ ചാടിച്ചത്. അമ്മയെ അനുസരിക്കാതിരിക്കാൻ ഞാനാണല്ലോ അവനെ പ്രേരിപ്പിച്ചത്. ഇനി എന്തു ചെയ്യും? അമ്മയോട് വിവരം പറയുക തന്നെ. നീലാണ്ട, നീ അവിടെ ഇരിക്കി. ഞാൻ നിന്റെ അമ്മയോട് വിവരമറിയിച്ചിട്ട് അമ്മയെയും കൂട്ടി പെട്ടെന്നിങ്ങ് വരാം. നീ പേടിക്കണ്ട കേട്ടോ, ഞാനിപ്പോൾ വരാം. അമ്മച്ചി, കൊച്ചു നീലാണ്ടൻ കുഴിയിൽ വീണു. അവന് കേറാൻ പറ്റണില്ല.
എന്താ നീ പറയുന്നത്? എന്റെ കൊച്ചു നീലാണ്ടൻ?
അതെ അമ്മച്ചി, ഞാനാണ് അവനെ കൊണ്ടുപോയത്. അമ്മച്ചി എന്നോട് ക്ഷമിക്കണം.
എന്നിട്ടവൻ എന്താ പറ്റിയത്? എവിടെ അവൻ?
അവനൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് വേഗം ചെന്ന് അവനെ രക്ഷിക്കാം.
മോനെ നീലാണ്ടാ, നിനക്ക് എന്താടാ പറ്റിയത്?
അമ്മേ, അമ്മേ.
പേടിക്കണ്ട മോനെ, ഞാൻ നിന്നെ കയറ്റി തരാം, കരയാതിരിക്ക്. മോനെ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എങ്ങോട്ടും പോകരുതെന്ന്? പറഞ്ഞത് അനുസരിക്കാഞ്ഞിട്ടല്ലേ?
അമ്മച്ചി എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ അമ്മ പറയുന്നതൊക്കെ അനുസരിച്ചോളാം.
അമ്മേ, അമ്മച്ചി എന്നോട് ക്ഷമിക്കണം. ഞാനാണ് കൊച്ചു നീലാണ്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
സാരമില്ലടാ, ഇനിയെങ്കിലും രണ്ടാളും അമ്മയും അച്ഛനുമൊക്കെ പറയുന്നത് കേട്ട് നന്നായി നടക്കണം കേട്ടോ.
ഇനി ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം അമ്മച്ചി.
ഇനി ഞങ്ങൾ അനുസരിച്ചോളാം അമ്മച്ചി.
Kingini Poocha, Kingini Poocha, Kingini Poocha. കൂട്ടുകാരെ, കൊച്ചുനീലാണ്ടന്റെയും മാട്ടുക്കുരങ്ങന്റെയും കഥ നിങ്ങൾക്കിഷ്ടമായല്ലോ? കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ മാത്രം പോര കേട്ടോ. പിന്നെയോ അതിലൊരു വലിയ ഗുണപാഠമുണ്ട്. എന്താണത്? അമ്മയെയും അച്ഛനെയും അനുസരിക്കുക എന്നത് തന്നെ. ഇനി നമുക്കൊരു പാട്ടാകാം. എന്താ? ചക്കര കട്ടുതിന്ന കട്ടുറുമ്പിന്റെ പാട്ട്.
കട്ടുറുമ്പെ നീ ചക്കര കട്ടില്ലേ, ചക്കര കട്ടപ്പൻ ഞാനും കണ്ടില്ലേ. ഞാൻ കണ്ടപ്പോൾ ആട്ടാൻ നോക്കിയില്ലേ, ആട്ടാൻ നോക്കിയപ്പോൾ കയ്യിൽ കടിച്ചില്ലേ, കയ്യിൽ കടിച്ചപ്പോൾ കടച്ചിലായില്ലേ, കടച്ചിലായപ്പോൾ മാന്തി ചൊറിഞ്ഞില്ലേ, മാന്തി ചൊറിഞ്ഞപ്പോൾ കരച്ചിലായില്ലേ, കരച്ചിലായപ്പോൾ അമ്മച്ചി തല്ലിയില്ലേ. അമ്മച്ചി തല്ലപ്പോൾ അച്ഛൻ കയർത്തില്ലേ? അച്ഛൻ കയർത്തപ്പോൾ വീട് കുലുങ്ങിയില്ലേ? വീട് കുലുങ്ങിയപ്പോൾ നാട്ടാരറിഞ്ഞില്ലേ? നാട്ടാരറിഞ്ഞപ്പോൾ മാനക്കേടായില്ലേ? മാനക്കേടായിട്ടും ചക്കര കൊണ്ടോയില്ലേ? ചക്കര കൊണ്ടോയി മാളത്തിൽ വച്ചില്ലേ? മാളത്തിൽ വച്ചപ്പോൾ മഴക്കാലം വന്നില്ലേ? മഴക്കാലം വന്നപ്പോൾ എടുത്തു തിന്നില്ലേ? എടുത്തു തിന്നപ്പോൾ ചാകാതെ നിന്നില്ലേ? ചാകാതെ നിന്നപ്പോൾ മഴക്കാലം പോയില്ലേ? എടുത്തു നിന്നപ്പോൾ ചാകാതെ നിന്നില്ലേ? ചാകാതെ നിന്നപ്പോൾ മഴക്കാലം പോയില്ലേ? മഴക്കാലം പോയപ്പോൾ പുറത്തു വന്നില്ലേ? പുറത്തു വന്നപ്പോൾ എല്ലാരും കണ്ടില്ലേ? മഴക്കാലം പോയപ്പോൾ പുറത്തു വന്നില്ലേ? പുറത്തു വന്നപ്പോൾ എല്ലാരും കണ്ടില്ലേ?
Kingini Poocha, Kingini Poocha, Kingini Poocha.